പക്ഷികളെ മൃഗങ്ങളെ എല്ലാം സൃഷ്ടിച്ചു.
ഓ
അവസാനം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോഴാണ് ബ്രഹ്മാവിന് പോലും തൃപ്തി ഉണ്ടായത്. കാരണം അവന് മാത്രമേ പ്രകൃതിയെ കടന്ന് ചിന്തിക്കാൻ ഉള്ള ഒരു ശക്തിയുണ്ട് മനുഷ്യന്.
ആ ഉം. ഉം, ഉം.
അപ്പോൾ അവിടെയല്ല നമ്മൾ നോക്കുന്നത്, നമ്മുടെ ഉള്ളിലാണ് നോക്കുന്നത്.
അതെ, അറിയാതെ. യെസ് യെസ്, അത് ശരിയാണ്.
ആ
എത്ര നല്ല പ്രതിഷ്ഠയാണെങ്കിലും കണ്ണറിയാതെ അടഞ്ഞു പോകും.
അടഞ്ഞു പോകും. അവിദ്യയാണ് കാമത്തിന് കാരണം. ഒരു വലിയ അല്ലെ ഒരു ആഡംബരക്കാറുണ്ട്, അത് സ്വന്തമായാൽ സന്തോഷം. ആ സന്തോഷമൊക്കെ നമുക്കൊരു നിമിഷം ഉണ്ടാകുന്നുണ്ട്.
യെസ്, അതെ അതെ.
പക്ഷേ
നമസ്കാരം. നമ്മുടെ കൂടെയുള്ളത് കോഴിക്കോട് അമൃതാനന്ദ മഠ ആശ്രമത്തിലെ സ്വാമി വിവേകാമൃതാനന്ദപുരി സ്വാമിയാണ്. സ്വാമി നമസ്കാരം.
നമസ്കാരം.
സ്വാമി, എനിക്ക് ചോദിക്കാനുള്ളത്, ഈ ആർഷഭാരത സംസ്കാരത്തിൽ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ആശ്രമത്തിന്റെ പ്രസക്തി എന്ന് പറയുന്നത് എത്രത്തോളമാണ്?
ആശ്രമങ്ങൾക്ക് എല്ലാ കാലവും പ്രസക്തിയുണ്ട് എന്നുള്ളതാണ്. കാരണം എല്ലാ കാലവും മനുഷ്യൻ്റെ ആത്യന്തികമായ ഒരു ത്വര എന്ന് പറയുന്നത് ആഹാരം, നിദ്ര, മൈഥുനം, ഇത്തരം കാര്യങ്ങൾ എല്ലാവർക്കും കോമണാണ്.
അതെ അതെ അതെ.
പക്ഷികൾക്കും മൃഗങ്ങൾക്കും എല്ലാം കോമണാണ്. പക്ഷെ മനുഷ്യന് മാത്രം അധികം വിശേഷമായിട്ടുള്ളത് ധർമ്മബുദ്ധിയാണ്, സത്യാന്വേഷണ ബുദ്ധിയാണ്.
ഉം. അതെ അതെ, മനുഷ്യനുള്ളത്.
അങ്ങനെ ഒരു ദിഷണാശക്തി മനുഷ്യന് കൊടുത്തിട്ടുണ്ട്.
ഉം.
ഇപ്പോൾ വെറും അപ്പം കൊണ്ട് മാത്രം മനുഷ്യരൊരിക്കലും തൃപ്തരല്ല, സ്വാഭാവികമാണ്. അപ്പോൾ എന്താണ് നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്ന് ഓരോ മനുഷ്യനും അറിഞ്ഞോ അറിയാതെയോ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിലർ പറയും അറിയുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ, പ്രത്യക്ഷമായിട്ട് അറിയുന്നില്ല.
ശരിയാണ്. അതെ അതെ.
പക്ഷേ ആന്തരികമായിട്ട് എല്ലാവരുടെ ഉള്ളിലും ആ ചോദ്യമുണ്ട്,
ഒരു ത്വരയുണ്ട്, അന്വേഷണം. യെസ്, അതെ അതെ യെസ്.
അറിയാനുള്ള ഒരു ത്വര. എന്താണ് താൻ എവിടെ നിന്നാണ് വന്നത്, താൻ എങ്ങോട്ടാണ് പോകുന്നത്, എന്താണ് ജീവിതത്തിൻ്റെ ലക്ഷ്യം? ജീവിതം ഇങ്ങനെ നമ്മൾ കഴിച്ചും തിന്നും കിടന്നുറങ്ങിയും തീർത്താൽ മതിയോ? അങ്ങനെയൊക്കെ മനുഷ്യൻ്റെ ഉള്ളിൽ സ്വാഭാവികമാണ് അതൊരു ചോദ്യം.
അതെ അതെ, തീർച്ചയായിട്ടും.
മനുഷ്യനൊരിക്കലും തൃപ്തനല്ല. അത് പക്ഷികളും മൃഗങ്ങളും ഒക്കെ തൃപ്തരാണ്. അവർക്ക് അന്നേരം അന്നേരം അന്നേരത്തെ അപ്പം മാത്രം മതി, ആഹാരം മതി, പിന്നെ അവരുടെ നിദ്രയും മൈഥുനോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ.
ശരിയാണ്. ഉം.
അതുകൊണ്ട് അവർ സാറ്റിസ്ഫൈഡാണ്. അവർക്കിങ്ങനെ ഒരു ചോദ്യം വരില്ല, മനുഷ്യന് മാത്രമേ വരുള്ളൂ. അപ്പം അങ്ങനെ വരുമ്പോൾ അവൻ്റെ ആത്മാന്വേഷണത്തിന് അഥവാ സത്യാന്വേഷണത്തിന് ഒരു പരിസമാപ്തി കുറിക്കുന്ന ആശ്രമമാണ് സന്യാസാശ്രമം.
ഉം.
അവൻ ബ്രഹ്മചര്യ ആശ്രമത്തിൽ പഠിക്കുന്നുണ്ട്, പക്ഷെ ആ പഠനം പൂർത്തിയായിട്ടില്ല.
ഉം. ഉം.
അതിൽ ചിലർ ഗൃഹസ്ഥാശ്രമത്തിലേക്ക് പ്രവേശിക്കും, അവിടെ നിന്ന് പിന്നെ വാനപ്രസ്ഥം, പിന്നെ സന്യാസം.
ഉം.
അങ്ങനെയാണ് ആ ഒരു ക്രമം വെച്ചിരിക്കുന്നത്.
ഉം. അതായത് നമ്മളെക്കുറിച്ച് അറിയാനുള്ള ആ ഒരു ശ്രമം അല്ലെ ശരിക്കും?
അതെ, തീർച്ചയായിട്ടും നമ്മളെക്കുറിച്ച് അറിയാനുള്ള ഒരു ശ്രമം എപ്പോഴും മനുഷ്യർക്കുണ്ടാവും.
ആ ഉം.
അതുകൊണ്ടാണ് മനുഷ്യന് മനുഷ്യനെ സൃഷ്ടിച്ചപ്പോഴാണ് ബ്രഹ്മാവ് പോലും സംതൃപ്തനായി എന്ന് പറയുന്നുണ്ട്. പക്ഷികളെ മൃഗങ്ങളെ എല്ലാം സൃഷ്ടിച്ചു, അവസാനം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോഴാണ് ബ്രഹ്മാവിന് പോലും തൃപ്തി ഉണ്ടായത്.
ഓ
കാരണം അവന് മാത്രമേ സ്വന്തം ഉണ്മയെപ്പറ്റി അറിയാനുള്ള ആ ഒരു ജിജ്ഞാസ ഉണ്ടാവുള്ളൂ, അറിയാനുള്ള ധിഷണാശക്തി ഉണ്ടാവുള്ളൂ.
ആ മനുഷ്യന് മാത്രം.
മനുഷ്യന് മാത്രമേ ഉള്ളൂ, വേറെ
അതെ അതെ, മനുഷ്യനാണല്ലോ അല്ലേ വിവേകവും എല്ലാം ഈശ്വരൻ കൊടുത്തേക്കണ.
എല്ലാം.
ആ.
അതെ അതെ. മറ്റേതിന് സ്വാഭാവികമായിട്ട് പ്രകൃതിദത്തമായിട്ട് ചില ഘടകങ്ങളുണ്ട്, അതിനപ്പുറം അതിന് ചിന്തിക്കാനോ പ്രവർത്തിക്കാനോ സാധിക്കില്ല.
ഉം. ഓക്കെ.
പ്രകൃതിയെ കടന്ന് ചിന്തിക്കാൻ ഉള്ള ഒരു ശക്തിയുണ്ട് മനുഷ്യന്.
ഉം. ഉം.
പ്രകൃതിയുടെ ആന്തരികമായ ആ ഒരു സത്യത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാനുള്ള ഒരു കഴിവ് അത് മനുഷ്യന് മാത്രമുള്ളതാണ്. പക്ഷെ തൻ്റെ ഉള്ളിലേക്ക് താനിപ്പോൾ ഈ ഒരു ബോഡി മാത്രമല്ലല്ലോ.
മനുഷ്യനാണ്. ഉം. ശരിയാണ്.
ഈ ബോഡി എന്ന് പറയുമ്പോൾ നമ്മളെ നമ്മൾ തന്നെ ആരാണെന്ന് നമ്മളെ അറിയുന്നില്ല സത്യത്തിൽ.
അതെ അതെ, ശരിയാണ്.
നമ്മളിലേക്കുള്ള ഒരു അന്വേഷണമാണ്. പണ്ട് ഈ ആൽബർട്ട് ഐൻസ്റ്റൈൻ പറഞ്ഞായിട്ട് കേട്ടിട്ടുണ്ട്.
ഉം.
അദ്ദേഹം പറഞ്ഞു, ഞാൻ പല കാര്യം പ്രകൃതിയിലെ പല ഘടകങ്ങളെപ്പറ്റിയും ശാസ്ത്രീയമായ അന്വേഷണം നടത്തിയിട്ടുണ്ട്.
ഉം.
പല വിദൂര ഗ്രഹങ്ങളിൽ വരെ എൻ്റെ മനസ്സ് കടന്നു ചെന്നിട്ടുണ്ട്, അതിനെപ്പറ്റി അറിയാനുള്ള തുറ ചെന്നിട്ടുണ്ട്.
ഉം.
പക്ഷേ അദ്ദേഹം ഭഗവത്ഗീതയൊക്കെ വായിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ അന്വേഷണം എന്നിലേക്ക് മാത്രം പോയില്ല, ബാക്കി എല്ലാത്തിലേക്കും പോയി.
ആ. ഓ.
എന്നിൽ നിന്ന് ഭിന്നമായിരിക്കുന്ന പ്രപഞ്ചത്തിലേക്കെല്ലാം ഞാൻ പോയി അന്വേഷിച്ചു. പക്ഷേ എന്നിലേക്കുള്ള ദൂരം ഏറ്റവും അടുപ്പമുള്ളതാണ്, പക്ഷെ നമ്മൾ അങ്ങോട്ട് പോയില്ല.
ഉം. തീർച്ചയായിട്ടും. അതിനെക്കുറിച്ചൊരു കഥ പറയാറില്ലേ സ്വാമി?
ആ ആ
ആ, ശരിക്കും നമ്മുടെ ഉള്ളിലാണ് ആ ഒരു ചൈതന്യം ഉള്ളത്. പക്ഷെ ഈശ്വരൻ അത് നമ്മുടെ ഉള്ളിൽ ഒളിപ്പിച്ചു എന്നുള്ള രീതിയിൽ നമ്മളൊരിക്കലും
അതെ അതെ ആ അതൊരു കഥയുണ്ട്, അത് ശരിയാണ്. അങ്ങനെ കേട്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഈശ്വരൻ തന്നെ ഇതെല്ലാം സൃഷ്ടിച്ച ശേഷം
ആ.
ഈശ്വരന് സ്വൈരമില്ലാതായി എന്നാണ്.
<laughs> അതെ, മനുഷ്യനെ കൊണ്ട്.
മനുഷ്യൻ്റെ കൂടെ താമസിക്കുകയാണ്.
ഉം.
അപ്പോൾ ദിവസവും മനുഷ്യൻ ചെന്ന് ഈശ്വരൻ താമസിക്കുന്ന ഗ്രഹത്തിൻ്റെ ഡോറിൽ പോയി മുട്ടി വിളിക്കും.
ഉം.
ഇദ്ദേഹത്തിന് സ്വൈരമായിട്ട് അവിടെ ഇരിക്കാൻ പറ്റാതെയായി. അവസാനം ഒരു വൃദ്ധൻ ഇവരോടൊക്കെ ചോദിച്ചു, ഇതിനെന്താ ഒരു പരിഹാരം?
ഉം. ഉം.
എല്ലാവരും എന്നും പരാതി, അത് കിട്ടിയില്ല, ഇത് കിട്ടിയില്ല, പോരായ്മ, ഇതെല്ലാം പറഞ്ഞു എന്നാണ്.
ആ.
അങ്ങനെ അവസാനം ഇവരെ കൊണ്ട് തോറ്റു കഴിഞ്ഞപ്പോൾ സ്വൈരത നഷ്ടപ്പെടുമെന്ന് തോന്നിയപ്പം ഈശ്വരൻ എല്ലാവരോടും ഒരു അഭിപ്രായം ചോദിച്ചു.
ഉം.
ഇതിന് പ്രത്യേകിച്ച് പ്രായം ചെന്ന ആൾക്കാരോട് ചോദിച്ചു, ഇതിനെന്താ ഒരു പരിഹാരം? അപ്പോൾ ഒരാൾ, ഇതൊരു തമാശക്കഥയാണെങ്കിലും ഒരു സത്യമുണ്ട്, ഒരു വൃദ്ധൻ ദൈവത്തിൻ്റെ ചെവിയിൽ എന്തോ ഓതി, വളരെ പിറുപിറുത്തുമുണ്ട്.
അതെ അതെ അതെ. ഉം. ഉം.
ദൈവം അത് കേട്ട് വളരെ സംതൃപ്തനായിരുന്നു.
ഉം.
പിന്നെ ദൈവത്തെ കാണാനില്ല.
ഓ.
അപ്പോൾ ഇവരെ അന്വേഷിച്ച് പല സ്ഥലങ്ങളിലും അന്വേഷിച്ചു, എവിടെയും കാണുന്നില്ല.
ആ.
അപ്പം എന്താണ് ഈ രഹസ്യം എന്ന വൃദ്ധനോട് ചിലർ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഈ ചോദിക്കുന്നതിൻ്റെ ഉള്ളിൽ കയറി ഇരുന്നാൽ മതി, ചോദിക്കില്ല.
<laughs> ഓക്കെ.
അവൻ മറ്റു ചുറ്റിലുമുള്ള വസ്തുക്കളെ പറ്റിയേ അവൻ നോക്കുകയുള്ളൂ, അവിടെ നോക്കുകയുള്ളൂ, അവൻ അവനിലേക്ക് ഒരിക്കലും നോക്കില്ല.
നോക്കില്ല, അതുകൊണ്ട് ശരിയാണ്.
ആ അപ്പോൾ എന്നെങ്കിലും ഒരിക്കൽ മനുഷ്യൻ അവനവൻ്റെ ഉള്ളിലേക്ക് നോക്കാൻ പഠിക്കുമ്പോൾ മാത്രമേ സത്യം വെളിപ്പെടുകയുള്ളൂ.
പക്ഷെ നോക്കുന്നില്ല, പലരും നോക്കുന്നുണ്ട്, അവരത് തിരിച്ചറിയുന്നുണ്ടല്ലേ ഒരുപാട്.
അല്ല, ഇന്നും നോക്കിക്കൊണ്ടിരിക്കുകയല്ലേ.
ഉം.
ഇന്നത്തെ നമ്മുടെ ഈ സയൻസ് എന്ന് പറയുന്നത് ഈ ഉപകരണങ്ങളുടെ സഹായത്തോടു കൂടി പ്രകൃതി സത്യം പഠിക്കുകയാണ്. അവർ സത്യം എന്താണെന്ന് അറിയാൻ വേണ്ടി ശ്രമിക്കുകയാണ്.
ഉം. ഉം.
പക്ഷെ അവർ ഇന്ദ്രിയങ്ങളിലൂടെ ഇന്ദ്രിയങ്ങൾക്ക് കണ്ടെത്താൻ പറ്റാത്ത വസ്തുക്കളെ ചില ഉപകരണങ്ങളുടെ സഹായത്തോടെ പ്രപഞ്ച സത്യത്തെ അറിയാൻ വേണ്ടി ശ്രമിക്കുന്നവരാണ് സയൻറ്റിസ്റ്റുകൾ.
ശരിയാണ്.
പുറമേക്കാണ് അവർ നോക്കുന്നത്. അപ്പോൾ അവർ പോലും ഈ പുറമേക്ക് നോക്കിയിട്ട് ആത്യന്തികമായ സത്യം ഇതുവരെ ആരും കണ്ടെത്തിയിട്ടില്ല, കണ്ടെത്തി ഒരു അവസാന സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയിട്ടുമില്ല.
ശരിയാണ്.
എന്നാൽ ആരാണോ തൻ്റെ ഉള്ളിലേക്ക് പോയത് അവൻ മാത്രമേ എന്നും ഒരേ സത്യം എന്താണെന്ന് അന്നും ഇന്നും എപ്പോഴും ഇനി വരാൻ പോകുന്ന കാലഘട്ടത്തിലും പറയുള്ളൂ
പറയുള്ളൂ. അവരെയാണല്ലേ നമ്മൾ ആത്മജ്ഞാനികൾ എന്ന് പറയുന്നത്.
അവരെയാണ് ഋഷീശ്വരന്മാരെ എന്ന് നമ്മളെ വിളിക്കുന്നത്.
ഓ, വിളിക്കുന്നത്.
ഋഷിമാരാണ് അവർ.
ഉം.
ദർശ ദർശനാത് ഇതി ഋഷി എന്നാണ്.
ഉം.
അവൻ പരമസത്യത്തെ ദർശിച്ചതുകൊണ്ട് അവൻ്റെ പേരാണ് ഋഷി എന്ന്.
ഋഷി.
അവൻ സയൻറ്റിസ്റ്റാണ്. അവൻ തൻ്റെ ഉള്ളിലാണ് അവൻ ലാബ്, തൻ്റെ ഉള്ളിലേക്കാണ് അവൻ പരീക്ഷണം നടത്തിയത്.
ഉം.
അപ്പോൾ തൻ്റെ ഉള്ളിലുള്ള സത്യത്തെ കണ്ടെത്തിയപ്പം ബാക്കിയുള്ള സത്യം അറിഞ്ഞു.
ഉം.
അതായത് ഒരു ഈ നമ്മൾ ഈ ഭൂമിയിലെ മണ്ണിൻ്റെ ഘടന എങ്ങനെ ഉണ്ടായെന്ന് കണ്ടുപിടിക്കണമെങ്കിൽ ഭൂമിയിലുള്ള മണ്ണ് മുഴുവൻ എടുത്തിട്ട് പരിശോധിക്കേണ്ട കാര്യമില്ല.
ഇല്ല, ശരിയാണ്.
ഒരു പിടി മണ്ണെടുത്തിട്ട് നോക്കിയാൽ മതി. നമ്മുടെ ബ്ലഡ് പരിശോധിക്കണമെങ്കിൽ ഒരല്പം എടുത്തിട്ട് പരിശോധിച്ചാൽ മതി.
നമ്മൾ പറയും നമ്മുടെ ചോ അരി വെന്തോന്ന് അറിയണമെങ്കിൽ ഒരു മണിയെടുത്താൽ മതി.
അല്ല, ഒരു മറ്റേ ഒരു മണിയെടുത്തിട്ട് ഞെക്കി നോക്കിയാൽ മതിയല്ലോ.
ശരി, അതെ അതെ,
അപ്പോൾ അതുപോലെ നമ്മുടെ ഉള്ളിൽ നമ്മൾ കണ്ടെത്തി കഴിഞ്ഞാൽ പ്രപഞ്ചത്തിൻ്റെ സത്യം എന്താണെന്ന് മനസ്സിലായി.
തീർച്ചയായിട്ടും.
അപ്പോൾ അങ്ങനെയാണ് ഋഷീശ്വരന്മാർ പണ്ടേക്ക് പണ്ടേ അവരെളുപ്പം കണ്ടുപിടിച്ചത് ഉള്ളിലേക്ക് നോക്കിയിട്ടാണ്.
ഉം.
എന്ന് വെച്ചാൽ അത് ഒരു ഉപനിഷത്തിൽ അങ്ങനെ ഒരു വാക്കുണ്ട്.
ഉം.
അതായത് ബ്രഹ്മാവ് തന്നെ അദ്ദേഹം ഈ ഇന്ദ്രിയങ്ങളെല്ലാം സൃഷ്ടിച്ചിട്ട് പുറത്തേക്ക് നോക്കാനാണ് ഇട്ടത്.
ഓ, നമ്മുടെ കണ്ണും എല്ലാം തന്നെ.
കണ്ണ് പുറത്തേക്ക് നോക്കുന്നു, ചെവി പുറത്തേക്ക് ശബ്ദം കേൾക്കാൻ, അതേപോലെ മണം, ഗന്ധം, മൂക്ക്, അതേപോലെ രസം പുറത്തുനിന്നുള്ളത്, ഇതെല്ലാം സ്പർശനം, ഇതെല്ലാം ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം, ഇങ്ങനെയാണ് വിഷയങ്ങളെല്ലാം.
അതെ. ആഹാ. ഉം.
അപ്പോൾ ഇതെല്ലാം ഈ ഇന്ദ്രിയങ്ങളെല്ലാം പുറത്തേക്ക് നോക്കാനാണ്. ഏതോ ഒരു ധീരൻ ഈ ഇന്ദ്രിയങ്ങളെ അകത്തേക്ക് തിരിച്ചിട്ട് ആ സത്യം കണ്ടെത്തി.
അകത്തേക്ക് തിരിച്ചു എന്ന് പറയുമ്പോ
അകത്തേക്ക് തിരിച്ചു എന്ന് പറയുമ്പോൾ പുറത്തേക്ക് നമ്മളിപ്പം ഋഷീശ്വരന്മാരെങ്ങനെയാണ് പുറത്തേക്കുള്ള, ഇപ്പം നമ്മുടെ സ്വാഭാവികമായിട്ട് നമ്മൾ ഒരു ശബ്ദം കേട്ടാൽ നമ്മുടെ ചെവി അങ്ങോട്ട് പോകും.
പോകും. യെസ്.
ഒരു നല്ലൊരു വസ്തു കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ പിന്നാലെ നമ്മുടെ മനസ്സ് അങ്ങോട്ട് പോകും. അപ്പം നമ്മൾ അതിനെ നോക്കാൻ തുടങ്ങും.
ഉം.
അപ്പം നമ്മളൊരിക്കലും അകത്തേക്ക് നോക്കില്ല.
ഉം.
അപ്പോൾ പണ്ടുള്ളവരെന്ത് ചെയ്തു? കണ്ണടച്ചു.
ധ്യാനം.
ധ്യാനം നമ്മൾ അറിയാതെ തന്നെ ചെയ്യുന്ന ഒരു ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ പോയാലും നമ്മൾ ആ ക്ഷേത്രത്തിൻ്റെ ദീപാരാധന തൊഴുകയാണെങ്കിൽ നമ്മൾ കൈകൾ കൂപ്പിയിട്ട് കണ്ണടയ്ക്കും.
ഉം. ഉം.
അപ്പോൾ അവിടെയല്ല നമ്മൾ നോക്കുന്നത്, നമ്മുടെ ഉള്ളിലാണ് നോക്കുന്നത്.
അതെ, അറിയാതെ. യെസ് യെസ്, അത് ശരിയാണ്.
ആ
എത്ര നല്ല പ്രതിഷ്ഠയാണെങ്കിലും കണ്ണറിയാതെ അടഞ്ഞു പോകും.
അടഞ്ഞു പോകും. അപ്പം നമ്മുടെ ഉള്ളിൽ നമുക്കത് അറിയില്ലെന്നേ ഉള്ളൂ. സത്യത്തിൽ നമുക്ക് എവിടെയോ ഒരു അറിവ് കിടപ്പുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ കണ്ണടയ്ക്കുന്നത്, കണ്ണടച്ചുള്ളിൽ നോക്കാൻ ശ്രമിക്കുന്നത്.
ആ, അതാരും പറഞ്ഞു തരാതെ തന്നെ നമ്മുടെ ഉള്ളിൽ.
അതെ അതെ, ആരും പറഞ്ഞു തരാതെ തന്നെ നമുക്ക് സ്വയം ബോധ്യപ്പെടുന്നൊരു സത്യമാണ്.
യെസ് യെസ് യെസ്.
അതുകൊണ്ടാണ് നമ്മൾ സ്വാഭാവികമായിട്ടും എവിടെയെങ്കിലും മനസ്സിൽ ലയം വരുമ്പോൾ നമ്മൾ കണ്ണടയ്ക്കും, സ്വാഭാവികമാണ്.
ഉം.
കണ്ണടച്ച് നമ്മൾ ആ അനുഭൂതി മനസ്സിൽ ചിന്തിക്കും.
ശരി.
ആ അപ്പോൾ ആ കണ്ണടച്ചിട്ട് നമ്മൾ ഈ ശബ്ദ ഈ പുറത്തേക്ക് പോകാതെ അകത്തേക്ക് തിരിച്ചു വെച്ചാൽ ശബ്ദത്തിൻ്റെ പിന്നാലെ പോയാൽ അതിലേക്ക് പോവും, മണത്തിൻ്റെ പിന്നാലെ പോയാൽ അതിലേക്ക് പോവും, നല്ല കാഴ്ച വസ്തു കണ്ടു കഴിഞ്ഞാൽ അതിലേക്ക് പോവും. അപ്പോൾ ഇന്ദ്രിയങ്ങളെല്ലാം ഉള്ളിലേക്ക് തിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനവൻ്റെ സത്യം എവിടെയാണെന്ന് ഉള്ളിലേക്ക് തിരിച്ചാലേ കണ്ടെത്താൻ പറ്റുള്ളൂ. അങ്ങനെയാണ് ഋഷീശ്വരന്മാർ ഈ പ്രപഞ്ചത്തിന് ഒരു ശബ്ദമുണ്ടെങ്കിൽ ഒരു ആ ശബ്ദത്തിൻ്റെ പേരാണ് ഓമെന്നും ഓങ്കാരം, ഈ പ്രണവം എന്ന ശബ്ദം.
ഉം. അതെ അതെ.
ആ പ്രണവ ശബ്ദം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്.
ഉം.
നമ്മുടെ മനസ്സ് നിശബ്ദമാകുമ്പോൾ ആ നിശബ്ദതയുടെ ശബ്ദമാണ് ഓങ്കാരം.
ഉം. ഉം. അതെ അതെ.
ഈ പ്രപഞ്ചം മുഴുവൻ ഓങ്കാരത്തിൻ്റെ ശബ്ദം മുഴങ്ങുന്നു എന്നാണ് ശരിക്ക്. പ്രപഞ്ചം ഒട്ടാകെ മുഴങ്ങുന്ന ഒരു ശബ്ദമുണ്ട്, ഓങ്കാരമാണ്.
ഓംകാരം ശരിയാണ്.
അത് കടലിൻ്റെ തീരത്തിരുന്നാലും അല്ലെങ്കിൽ ഒരു വന വനാന്തരത്തിൽ നമ്മൾ പ്രവേശിച്ചാലും അവിടെയെല്ലാം ഒരു മുഴക്കമുണ്ട്.
അതിനെയാണ് സ്വാമി നാദം എന്ന് പറയുന്നത്.
നാദം, നാദബ്രഹ്മം, അത് നമ്മുടെ ഉള്ളിലുണ്ട്.
Yes yes.
അതിനെ അനാഹത ശബ്ദം എന്നാണ് പറയുന്നത്. അനാഹത ശബ്ദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുറിവില്ലാതെ നിരന്തരമായിട്ട് മുഴങ്ങിക്കൊണ്ടിരിക്കുന്ന കണ്ടിന്യൂസ് ആയിട്ട് ഉള്ള ശബ്ദമാണ് ആ ഓങ്കാരം.
കണ്ടിന്യൂസ് ആയിട്ട് എപ്പോഴും പ്രപഞ്ചത്തിലുള്ള ഒരു ശബ്ദം, ഉം.
നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ കാതടച്ചിട്ട് വളരെ കാതൊക്കെ അടച്ചിട്ട് നമ്മൾ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഈ ഓങ്കാര ശബ്ദം നമുക്ക്
ഒരു ചിവീടിന്റെ ശബ്ദമായിട്ട് നമുക്ക് സ്റ്റാർട്ടിങ് ഫീൽ ചെയ്യും അത്, അല്ലേ?
ഫീൽ ചെയ്യും ഫീൽ ചെയ്യും.
ഉം, ശരിയാണ്. പക്ഷെ സ്വാമി, ഇത് കുറച്ചൊക്കെ അനുഭവിച്ചിട്ടും ആളുകൾക്ക് എന്തുകൊണ്ടാണ് അതിലേക്ക് എത്താൻ പറ്റാത്തത്?
അത് നമ്മൾ
കാരണം ചില സമയം സ്വാമി പറഞ്ഞ പോലെ ഇപ്പൊ ക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ അവർക്കൊരു ആത്മസാക്ഷാത്കാരം അറിയാതെ അനുഭവപ്പെടുന്നുണ്ട്. എന്നിട്ടും മനുഷ്യൻ അങ്ങോട്ട് എത്തിപ്പെടാത്തത് അവന്റെ പ്രാരാബ്ധ കർമ്മം കൊണ്ടാണോ?
വാസനകൾ, ഈ വാസനകൾ ഉണ്ടാകുന്നത് അത് ശങ്കരാ ആചാര്യസ്വാമികൾ അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
എന്തുകൊണ്ടാണ് അവിദ്യ എന്നാണ് അതിനെ വിളിച്ചത്.
ഉം.
ഉപനിഷത്തിൻ്റെ ഭാഷയനുസരിച്ച് അവിദ്യയാണ് കാമത്തിന് കാരണം.
ഉം.
കാമം എന്ന് പറഞ്ഞാൽ ആഗ്രഹം.
ഉം. Okay okay okay.
എല്ലാ ആഗ്രഹങ്ങളും കാമത്തിൽ വരുന്നതാണ്, ഏതാഗ്രഹമാണേലും.
ഉം. ഉം.
അപ്പോൾ അവിദ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ യഥാർത്ഥ സ്വരൂപം എന്താണെന്ന് അറിയാതിരിക്കുന്നതാണ് അവിദ്യ.
അവിദ്യ. ഓക്കെ.
ഈ അവിദ്യ ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഈ എന്ത് പുറമേ നമ്മൾ ആഗ്രഹങ്ങളുണ്ടാകും. ആ വസ്തു കിട്ടിയാൽ സന്തോഷം, ഈ വസ്തു കിട്ടിയാൽ എനിക്ക് സന്തോഷം, കുറേ പണമുണ്ടായാൽ സന്തോഷം, ഒരു വലിയ അല്ലെ ഒരു ആഡംബരക്കാറുണ്ട് അത് സ്വന്തമായാൽ സന്തോഷം. ആ സന്തോഷമൊക്കെ നമുക്കൊരു നിമിഷം ഉണ്ടാകുന്നുണ്ട്.
യെസ്, അതെ അതെ.
പക്ഷേ ആ നിമിഷം കഴിഞ്ഞാൽ സന്തോഷം മറയും,
ഒരു ഓപ്പോസിറ്റ് ദുഃഖം വരും.
ഓപ്പോസിറ്റ് ദുഃഖം വരും. പിന്നെ അതിൽ തന്നെ ദുഃഖം ഇരിപ്പുണ്ട്.
അതെ, സന്തോഷത്തിൽ.
ഈ സന്തോഷിപ്പിക്കുന്ന എല്ലാ വസ്തുക്കളിൽ തന്നെ ദുഃഖം ഇരിപ്പുണ്ട്.
ഉം.
അത് കാറാണേലും ശരി, എന്ത് പണമാണേലും ശരി, ഏത് ഭൗതിക വസ്തുക്കളാണേലും ശരി, അല്ല സ്ത്രീയായാലും ശരി, പുരുഷനായാലും ശരി, അത് ഏതാണേലും ഒരു നിമിഷം മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ ഇതിൻ്റെ എല്ലാ സുഖം നഷ്ടപ്പെടും.
അത് നഷ്ടപ്പെടാതിരിക്കണമെങ്കിൽ
അത് ഉള്ളിലേക്ക് പോകണം. എപ്പോഴും ഉള്ളതിനെ നമ്മൾ നമ്മൾ നിത്യവും അനിത്യവും എന്താണെന്ന് അറിയണം.
അവിടെ നമ്മൾ ആനന്ദം കണ്ടെത്തണം. ഉം.
ഈ ലോകത്ത് നിത്യം ഏതാണ്, ഈ ലോകത്ത് അനിത്യം ഏതാണ്.